നമസ്കാരം. അങ്ങനെ ഒരു വീക്കെൻഡ് എപ്പിസോഡും കൂടി കഴിഞ്ഞിരിക്കുന്നു. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ പിണങ്ങിപ്പോയി. പക്ഷേ മോഹൻലാൽ പിണങ്ങിപ്പോയാൽ ഒരു തെറ്റുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിന് ഏറ്റവും വലുത് അച്ചടക്കമാണ്. അച്ചടക്കമില്ലായ്മ മോഹൻലാൽ വെച്ച് പൊറുപ്പിക്കില്ല. മോഹൻലാലിൻ്റെ ജീവിതം തന്നെ ഒരു അച്ചടക്കമുള്ള വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അത് ഈ മൂപ്പരൊരു ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ വന്ന് അതിൻ്റെ ആങ്കറായിട്ട് നിൽക്കുമ്പോൾ അതിനേക്കാളൊരു സ്വല്പം കൂടി ഒരു ബഹുമാനമോ കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ മോഹൻലാൽ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊന്നും ഇവർക്ക് കൊടുക്കാൻ തയ്യാറല്ല. ഈ നൂറ ആതിര മോഹൻലാലിന് ഒരു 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 ഇത് റെസ്പെക്റ്റ് കൂടി കൊടുക്കില്ല. അതൊരു അനുമോള്, അനുമോളും റെസ്പെക്റ്റ് കൊടുക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസ്, ഷാനവാസും വലിയ റെസ്പെക്റ്റ് ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ ജിഷൻ, ഇവർക്കൊക്കെ മോഹൻലാലിനെ കണ്ടു കഴിഞ്ഞാൽ വലിയൊരു റെസ്പെക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ തന്നെ നമുക്ക് അനീഷിനെ തീരെ ഇഷ്ടമില്ലെങ്കിലും അനീഷ് മോഹൻലാലിനെ കണ്ട റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നെവിൻ റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്. അവനല്ലേ ലക്ഷ്മി റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്. സാബുമോൻ റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ അതുപോലെ തന്നെ ബെന്നി റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് മോഹൻലാലിന് റെസ്പെക്റ്റ് ഇല്ല. മോഹൻലാലിന് തന്നെയല്ല, ബിഗ് ബോസിന് തന്നെ അവർക്ക് റെസ്പെക്റ്റ് ഇല്ല. അപ്പോൾ അതിനേക്കാളും ഉയരത്തിൽ നിൽക്കണ ലാലേട്ടൻ, ലാലേട്ടൻ അവർക്ക് പുല്ല് വലിയ. അതാണ് ഇപ്പോൾ ഇന്നലെ കാണിച്ചത്. അങ്ങനെ ഒരു ടാസ്കിൽ അവർ ആതിര സേവ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വരും. അതിന് ഇവർക്ക് ഓടിച്ചെന്ന് പുറത്തിറങ്ങി വന്നിട്ട് ഇവർക്ക് ലാലേട്ടൻ ഒരു ആങ്കറായിട്ട് എത്ര നേരം നിന്നു അറിയാം അവരെ ഈ പേക്കൂത്ത് കാണാനായിട്ട്. ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടിക്കലും. അനുമോളുടെ അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അവൾക്ക് തോന്നിയ പോലെയാണ്. അവളുടെ ഇതിനകത്ത് നമ്മുടെ ശ്രീധരൻ കിട്ടിയ പോലെ അവളുടെ ബിഗ് ബോസ് വീട്ടിൽ അവളുടെ പ്രവർത്തി കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്നും ലാലേട്ടൻ അങ്ങനെ ഒന്നും അത്രയും കൂടി ഇഷ്ടപ്പെടുന്ന വ്യക്തിയല്ലത്. അതുകൊണ്ടാണ് ഈ അവസാന നിമിഷത്തിൽ ലാലേട്ടൻ ഇറങ്ങി പോയത്. ഇന്നലെ വീട്ടിലുള്ളവരോടൊരു പോവാന്ന് കൂടി പറയാണ്ടാണ് മൂപ്പര് പോയത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എല്ലാവരും ഷോ നിർത്തിയേക്കാൻ പറഞ്ഞിട്ട് ലാലേട്ടൻ ലൈറ്റ് ഓഫ് ചെയ്യാനൊക്കെ വന്നിട്ട് ലാലേട്ടൻ പോയതാണ്. അന്നിപ്പോൾ എല്ലാവരും പോയി ക്യാമറയിൽ പോയിട്ട് പറഞ്ഞു, ലാലേട്ടാ പോവല്ലേ ലാലേട്ടാ വാ, ഞങ്ങളോട് ക്ഷമിക്ക് ക്ഷമിക്കുന്ന ഒരുപാട് മാപ്പൊക്കെ പറഞ്ഞു. ഇവരൊരു മാപ്പ് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. ക്യാമറയിൽ മുമ്പിൽ പോയിട്ട് ഇവർക്ക് പറയാലോ. ഇവരത്ര അഹങ്കാരികളാന്നേ. ഇവർക്ക് ഈ ഇവർക്ക് ഈ പണ്ടാര പറഞ്ഞ കണക്കാ, ഇനി നമ്മളെക്കാളും വലുതോരാരുമില്ല എന്നുള്ളൊരു അഹങ്കാരമാണത്. ഇന്നലെ ഇപ്പോൾ സാബുമോൻ പോണതാ പോ പിന്നെ പുറത്തറിയണം, പുറത്തടുത്ത ദൂരെ കളയണം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഈ റെനേക്കാളും നല്ലത് സാബുമോൻ തന്നെയാണ്. സാബുമോൻ ഒരുപാട് കോമഡി പറയണ ആളാണ്, ഒരാളെ ഉപദ്രവിക്കാത്ത ആളാണ്, ഒരാൾ ചീത്ത പറയാത്ത ആളാണ്. മോഹൻലാലിനടക്കം നിന്ന് സംസാരിക്കണാണ് ഇപ്പോൾ. എനിക്ക് സാബുമോനെ ഇഷ്ടമല്ലായിരുന്നു. എനിക്കിഷ്ടമായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹോട്ടൽ ടാസ്കിൽ അദ്ദേഹം ആ മാ ഈ മാസ്കും വെച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അഞ്ച് മിനിറ്റിന് ഊണ് കഴിക്കാൻ കിട്ടുക, അഞ്ച് മിനിറ്റിനുള്ളിൽ വാരി തിന്ന് വീണ്ടും മാസ്ക് വെച്ച് ആ ചൂട്ടത്ത് നിൽക്കണില്ലേ. അതിനുശേഷമാണ് സാബുമോനെ എനിക്ക് ഇഷ്ടമായത്. അല്ലാണ്ട് സാബുമോൻ അതിൻ്റെ ഉള്ളിലൊന്നും കളിച്ചിട്ട് വേണ്ട, എല്ലാവരും ഗെയിം കളിച്ചിട്ടല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അവരെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. എല്ലാവരും തിക്കും തിരക്കും കൂട്ടി കഴിഞ്ഞാൽ എല്ലാവർക്കും അവരെ ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആ ഗെയിം കളിക്കുന്നവരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ സാബുമോൻ്റെ സാബുമോൻ്റെ സ്റ്റൈലുള്ള ഒരു കളി, അത് സാബുമോനെ വളരെ ഇഷ്ട നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഈ ചീട് ഈ ചീടിനെ എന്നേ എടുത്ത് ദൂരെ കളയേണ്ടായിരുന്നെ. ഈ ചീട് ചീവീട് പോലെയുള്ളൊരു ശബ്ദം അതിൻ്റെ. അപ്പോൾ അത്രയും ഒരു വലിയൊരു ഇതൊന്നുമില്ല, വെറുതെ കിടന്നിട്ട് ചെമ്മിയാൻ ചാടുന്ന പോലെ കിടന്ന് ചാട് മാത്രമല്ല, വേറെ വലിയ വലിയ കളി കളിക്കാനൊന്നല്ല. ആ ആരിനെ പോലും നാണം കെടുത്താനായിട്ട് നിന്ന ആളാ. അപ്പോൾ ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങളൊന്നും ലാലേട്ടൻ പ്രാവശ്യം ചോദിച്ചില്ല, അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. എല്ലാ സീസണേക്കാളും വളരെ മോശം മത്സരാർത്ഥികളാണ് ഈ സീസണിൽ ഉണ്ടായിക്കൊണ്ടത്. ഇന്നിപ്പോൾ കുറേ നാടകം വേറെ നടക്കുന്നുണ്ട്. ആസിഫ് അലി, അതുപോലെ തന്നെ ജീത്തു ജോസഫ്, അതുപോലെ അർജുനൻ, ഇവരൊക്കെ വരുന്നുണ്ട്. ഇവരൊക്കെ ആ ഒരു പൊളിഞ്ഞ പടം ഉണ്ടല്ലോ, ജിത്തു ജോസഫിൻ്റെ ഒരു പൊളിഞ്ഞ പടമുണ്ട്. ആ പടത്തിനെ പറ്റിയിട്ട് നാറ്റിക്കാനാണ് ഈ വരുന്നത്. ഞാൻ ആ പടം കണ്ടത്, അതിനെ റിവ്യൂ ചെയ്താൽ ഇത്രയും ബോറായിട്ടുള്ളൊരു പടം ജിത്തു ജോസഫ് കൊണ്ടുവന്നല്ലോ. പടത്തിന് കളക്ഷനില്ല, പടത്തിന് ആൾ കയറുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ട് ഒന്നുകൂടി പ്രൊമോഷന് വേണ്ടിയിട്ട് വരുന്നതാണ്. അർജുൻ്റെ അഭിനയം കൊള്ളില്ല. ആസിഫ് അലീനെ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ലാത്തവനെ വില്ലനാക്കി മാറ്റി. മുഴത്തിൽ മുഴത്തിൽ ട്വിസ്റ്റുകൾ, ഇതാണ് ആ ട്വിസ്റ്റുകൾ, ചെറിയൊരു വെറുതെ ട്വിസ്റ്റുകൾ കാണുമ്പോൾ അവസാനം ആസിഫ് അലി കള്ളനാണ്, ദുഷ്ടനാണ്, ബലാത്സംഗ വീരനാണ്, അവൻ ഏറ്റവും വലിയ ഏറ്റവും വലിയ ക്രിമിനൽ അവനാണെന്ന് കാണിച്ചുകൊണ്ട് അവസാനത്തെ ട്വിസ്റ്റ്. ഈ ജിത്തു ജോസഫിന് പണി ജോലി നിലയിൽ വീട്ടിൽ കുട്ടികളെയും കളിപ്പിച്ച് ചൊറിയും കുത്തി ഭാര്യയോട് എന്തെങ്കിലും നല്ല വർത്താനം പറഞ്ഞ് വീട്ടിൽ ഇരുന്നാൽ പോരെ. എന്തിനാ ഈ പ്രേക്ഷകരെ ഇങ്ങനെ മുഴിപ്പിക്കാൻ മുഷിപ്പിക്കാൻ നടക്കണത്? പിന്നെ വഴിയിൽ പോണ ആൾക്കാർ മുഴുവൻ തോക്കും കൊണ്ട് നടക്കണത്. എപ്പോഴാ ആരെ വെടിവെക്കാന്ന് ഒരു പിടുത്തമില്ല. ഒരാൾ സ്ഥിരം തോക്കും കൊണ്ട് നടക്കണത്, ഒരു സൈലൻസർ ഫിറ്റ് ചെയ്യും, ഇപ്പം വെടിവെക്കും, ഇപ്പം വെടിവെക്കും, ഇപ്പം വെടിവെക്കും എന്ന് പറഞ്ഞിട്ട് പോലെ. അതിൻ്റെ അവസാനം തന്നെ വെടി വെച്ചില്ല. ആസിഫിലെ നിന്ന് രണ്ട് ഇടി കിട്ടിയപ്പോൾ അവിടെ ചടഞ്ഞു മുറിഞ്ഞ് വീണും ചെയ്തു. ഇങ്ങനെ കോമഡി പീസുകളെല്ലാം, അല്ലാണ്ട് ഒരു സിനിമയൊന്നും അല്ല അത്. സിനിമയായിട്ട് നമുക്ക് കാണാനും പറ്റില്ല. ഒരു എന്താ എവിടെ നിന്നൊക്കെയോ ദക്ഷിണാഫ്രിക്കയെന്നോ ഇസ്രയേലിൽ നിന്നോ ഏതോ ഒരു സിനിമ കട്ടെടുത്തിട്ട് അതോടെ ഉണ്ടാക്കി കുഴച്ചു കൂട്ടി നമ്മുടെ അണ്ണാക്കിക്ക് തന്നതാണ്. അതിനി പ്രൊമോഷൻ ചെയ്യാനായിട്ട് ബിഗ് ബോസ് വരെ നാറ്റിക്കാനായിട്ട് വരുന്നുണ്ടെന്ന ഒരു ആൾക്കാർ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ലാലേട്ടനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് പോലും ഇവരെ കോപ്രായം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരിക. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ലാലേട്ടന് ഒന്ന് ദേഷ്യം വരാണ്ടിരിക്കാൻ പറ്റുമോ? എത്ര പിടിച്ചു നിന്നാലും എത്രയൊക്കെ ഉണ്ടെങ്കിലും അച്ചടക്കം ലാലേട്ടന് മസ്റ്റാണ്. അച്ചടക്കം ഇല്ലാത്തവരെ ലാലേട്ടൻ തൂത്തോലെ. അതുപോലെ തന്നെ ലാലേട്ടൻ ഒരു ലൊക്കേഷനിൽ കൃത്യസമയത്ത് പറഞ്ഞാൽ അതിൽ അഞ്ച് മിനിറ്റ് മുമ്പ് ആളവിടെ എത്തും. ഒരാൾക്ക് ഡേറ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കൊടുക്കും. എല്ലാം ഭയങ്കര ടൈം മാനേജ്മെൻറ്റാണ് മോഹൻലാലിന്. അതേപോലെയൊന്നും മോഹൻലാലിൻ്റെ ജീവിതത്തിൽ അതല്ല ഈ ഉയർച്ചയ്ക്കൊക്കെ കാരണം. അപ്പം അങ്ങനെ ഒരു മൂപ്പര് ചലനോടത്തും മൂപ്പര് ഹോസ്റ്റ് ചെയ്യുന്ന ആ പ്രോഗ്രാമിലും അത് വേണമെന്ന് പറയണതിൽ തെറ്റൊന്നുമില്ല. അതിൽ ലാലേട്ടന് വളരെയധികം ദേഷ്യം വന്നിട്ടാണ് പോയത്. ഇവരെ ഒരുപാട് ലീലകളുണ്ടായിരുന്നു പുറത്ത്, കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും മാലയിടലും. ഇതെന്തത് ഒരു വലിയൊരു ഒളിമ്പിക്സിൽ പോയിട്ട് സ്വർണം കൊണ്ടുവരികയാണ് അവള് എന്ന് പറഞ്ഞ പോലെ എനിക്ക് കാണിക്കുന്നത്. കണ്ടപ്പോൾ ലാലേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സംഭവം നടന്നു പോയതാണ്, അല്ലാണ്ട് ലാലേട്ടൻ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതൊന്നുമല്ല. നമുക്ക് തന്നെ ദേഷ്യം വരുന്നു, പിന്നെ ലാലേട്ടൻ്റെ കാര്യം പറയണ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതുപോലെ തന്നെ അനീഷിനെ ഏറ്റവും വലിയ സുഹൃത്തായിട്ട് നമ്മുടെ ഷാനവാസ് കൊട്ടിഘോഷിച്ച് നടക്കുന്നുണ്ട്. ഈ അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി, അപ്പം ഇന്നലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ പറയണ അനീഷ് എന്താ, അവനൊരു പാറക്കല്ല.
അവനൊന്നും കൂട്ടുകൂടാനായിട്ട് ആർക്കും കൊള്ളില്ല. ഇവ അനീഷിനെ ഇപ്പം കൂട്ടുപിടിച്ചോണ്ടാ വെച്ചാൽ ഇവൻ്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ആതിര, നൂറ ഇവരൊക്കെ കൂട്ടുപിടിച്ചോണത് നമ്മുടെ ഷാനവാസിൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. ഷാനവാസ് ഒരു ജാതി ഭയങ്കര കുറുക്കനാ, ചാണക്യബുദ്ധീനവന്. അവൻ ആരൊക്കെയാണ് എന്തൊക്കെ ചെയ്യാന്നുള്ളപ്പോൾ ഈ അനീഷ് മുഖേന കുറച്ച് ക്യാമറ ഫേസ് ഇപ്പോൾ ഷാനവാസിന് കിട്ടി. അതെന്താണ് അവൻ്റെ ബുദ്ധിനത്. അപ്പോൾ ആ മണ്ടന്, നമ്മുടെ അനീഷ് എന്ന് പറഞ്ഞ പൊട്ടന് അത് മനസ്സിലാവുന്നില്ല. ആ പൊട്ടൻ എന്തുണ്ടായി, തോള് വെച്ച് കൊടുത്ത് നോക്കുക. ആർക്ക് കയറാനായിട്ട്? ഷാനവാസിന് കയറാനായിട്ട് ഈ പൊട്ടൻ തോള് വെച്ച് കൊടുത്ത് നോക്കുക. ഇവൻ്റെ ജീവിതത്തിൽ ജീവിതം മുഴുവൻ പരാജയമാണ്. കാരണം എന്താണ്? ഇവൻ ഒരു മുരടനാണ്, ഇവ ഒരു പാറക്കല്ലാണ്. ഇപ്പം അവന് ആരോടും സ്നേഹമില്ല, ഒരാളോടും അവൻ സംസാരിക്കില്ല. ഇവന് ഇവൻ്റേതായുള്ള ഒരു ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് വിട്ട് ഒരു കളി കളിക്കൂല. അത് അങ്ങനെയുള്ള ആൾക്കാരെ കൂടി ഒന്നും ഭാര്യമാർ ജീവിക്കില്ല. അതുകൊണ്ടാണല്ലോ അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോയത്. അപ്പോൾ അവനാണ് ഇത് ഷാനവാസിനെ കൂട്ടുപിടിച്ചോട് കൂടിയിട്ട് ശരിക്കും പറഞ്ഞാൽ അനീഷിൻ്റെ എല്ലാ കളിയും കഴിഞ്ഞു അതിൻ്റെ ഉള്ളിൽ. ഇനി അവനെ എത്രയും പെട്ടെന്ന് എല്ലാവരും കൂടി പുറത്താക്കുമ്പോൾ പുറത്തേക്ക് പോരേ വേണ്ടോ. ടോപ്പ് ഫൈവിൽ എത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ടോപ്പ് ഫൈവിലേക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ മോഹൻലാലിൻ്റെ വലത് കൈയും ഇടത് കൈയും പിടിക്കാനായിട്ട് അതിൽ ഇവൻ ഉണ്ടാവില്ല, അത്രേ നമുക്ക് പറയാനുള്ളൂ. അതുപോലെ ഒരു മൊരടൻ കളിക്കാരനാണ്. അവനൊന്നും ഒരു ഒരു ഗെയിമൊന്നല്ല കളിക്കണത്, ആ വൃത്തികേടാ ചെയ്യണത്. ഒരേ കാര്യം തന്നെ അരി കേട അരി കേടാ നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞ പോലെ അരി കേടാ അരി കേടാ എന്ന് പറഞ്ഞ പോലെ ഇവൻ പറഞ്ഞു പാത്രം കേടാ പാത്രം കേടാ പാത്രം കേടാ എന്നിട്ട് വൃത്തികെട്ടവനവൻ. അതുകൊണ്ടാണ് നമ്മൾ ഇവനോട് ഇവനെ നമുക്കൊരു താല്പര്യമില്ലാത്തത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു വേസ്റ്റാണ്. ഇപ്പം ഇവൻ ഷേവ് ചെയ്ത് തരാനായിട്ട് ഒരാൾ ആൾ കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കണ ആളാന്നോ അല്ല ആളല്ലേ. അതുകൊണ്ടല്ലോ ഷാനവാസ് അവന് ഷേവ് ചെയ്ത് കൊടുക്കണ്, ഇതുപോസം ഷേവ് ചെയ്ത് കൊടുക്കണ്, കഷ്ണം ഷേവ് ചെയ്ത് കൊടുക്കണ്, അണ്ടർ ഷേവ് ചെയ്ത് കൊടുക്കണ്, ഇതെല്ലാം ചെയ്ത് കൊടുക്കട്ടെ. നീ ഒരുമിച്ച് പിടിച്ച് കെടുത്തും ചെയ്തോട്ടെ. ലാസ്റ്റ് അനീഷ് എൻ്റെ അണ്ടീമ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവൻ കിടന്ന് ചിലപ്പോൾ ബഹളുണ്ടാക്കും. അതൊക്കെ ഇവൻ്റെ സ്ട്രാറ്റജി, അവൻ്റെ കളിയാണ്. ഇവന് സ്ക്രീൻ ഫേസ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു കളിയാണ്. ഇവൻ സിനിമ ഈ സീരിയലിലും വില്ലനാണ്, ഇവൻ ബിഗ് ബോസിലും വില്ലനാണ്. ഇവനെ സൂക്ഷിച്ചോ. ഇവൻ ഓരോ കാര്യങ്ങളും സെൻറ്റിമെൻറ്റ്സൊക്കെ അടിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവന് നെഞ്ഞത്ത് വേദന വന്നു. ആ നെഞ്ഞത്ത് വേദന വന്ന് നമ്മൾ എപ്പിസോഡിൽ കണ്ടില്ല, അത് കാണിച്ചില്ല. കാണിച്ചു കഴിഞ്ഞാൽ ഇവന് പ്രേക്ഷകർ കൂടും. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കാണ്ട് ലൈവിൽ കാണിച്ചു. ലൈവിൽ കാണിച്ചു അവന് വേദന വരുന്നുണ്ട്. അവൻ ഒരു കുറേ നേരം മാറി നിന്നു. അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പം തന്നെ അവൻ തിരിച്ചും കൊണ്ടുവന്നു അവൻ്റെ നിർബന്ധ പ്രകാരം. അങ്ങനെ ഒരു സംഭവം കൂടി അവിടെ നടന്നു. നമ്മൾ ആരും അറിഞ്ഞില്ലല്ലോ എപ്പിസോഡിൽ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് എന്തുണ്ടായി, സെൻറ്റിമെൻറ്റ്സ് അവന് കൂടണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ആ സീൻ എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്തു. അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.